പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Parthas Tex, Central Bazar, Pookkottumpadam. Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
അമരമ്പലം കവളമുക്കട്ട മാനുപ്പൊട്ടി റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് താൽക്കാലിക പരിഹാരമായി. ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് ചെളി നിറഞ്ഞ ഭാഗത്ത് ക്വാറി വേസ്റ്റ് നിരത്തിയാണ് പരിഹാരം കണ്ടത്.
660-ഓളം മീറ്റർ നീളമാണ് കവളമുക്കട്ട മാനുപ്പൊട്ടി റോഡിനുള്ളത്. ഇതിൽ 600 മീറ്റർ ഭാഗം നവീകരിച്ച് പഞ്ചായത്ത് ഗതാഗത യോഗ്യമാക്കിയതാണ്. എന്നാൽ അവശേഷിക്കുന്ന 60-ഓളം മീറ്റർ ഭാഗമാണ് ചെളി നിറഞ്ഞ് ഏറ്റവും മോശമായ അവസ്ഥയിൽ കിടന്നിരുന്നത്. വാഹനയാത്ര പോലും കഴിയാതെ വന്നതോടെ നാട്ടുകാർ വാഴ നട്ടടക്കം പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഇതിനുശേഷമാണ് പഞ്ചായത്ത് അടിയന്തര ഇടപെടൽ നടത്തി റോഡിൽ ക്വാറി വേസ്റ്റ് നികത്തി താൽക്കാലിക പരിഹാരം കണ്ടത്. നിലവിൽ ഈ 60 മീറ്റർ ദൂരം റവന്യൂ രേഖകളിൽ പൊതുവഴിയാണെങ്കിലും പഞ്ചായത്ത് മേഖലയിൽ ഇപ്പോഴും സ്വകാര്യ വ്യക്തിയുടെ പേരിൽ തന്നെയാണ് കിടക്കുന്നത്. റോഡ് നന്നാക്കാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി ബന്ധപ്പെട്ട അധികൃതർ സ്ഥലം പരിശോധിച്ചപ്പോഴാണ് ഭൂമി ഇപ്പോഴും സ്വകാര്യ വ്യക്തിയുടെ പേരിൽ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിക്കാൻ കഴിയില്ലെന്ന് AE അറിയിച്ചതിനെ തുടർന്നാണ് പ്രവൃത്തി നടത്താതെ ഇത്രയും നാൾ ഈ രീതിയിൽ കിടക്കാൻ കാരണമായത്. ഇപ്പോൾ റീസർവേ നടത്തി ഈ ഭാഗവും പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ തുടർന്ന് 3 ലക്ഷം രൂപ റോഡ് നവീകരണത്തിനായി മാറ്റിവെച്ചിട്ടുണ്ടെന്നും 2 മാസത്തിനുള്ളിൽ നടപടികൾ പൂർത്തീകരിച്ച് പ്രവൃത്തി ആരംഭിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പറഞ്ഞു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ കവള മാനുപ്പൊട്ടി റോഡ് ചളി നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാത്ത സാഹചര്യം, കോറിമക്കിട്ട് റോഡ് ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. ഈ റോഡ് ഒരുപാട് വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ റോഡാണ്, നമുക്കറിയാം. പ്രത്യേകിച്ച് പത്ര മാധ്യമങ്ങളിലൊക്കെ 2-3 പ്രാവശ്യമായിട്ട് ഈ റോഡ് വലിയ വിവാദവും ചർച്ചയൊക്കെ നടന്ന റോഡാണ്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിലില്ലാതെ പഞ്ചായത്തിനൊരു ഫണ്ടും വകയിരുത്താൻ കഴിയുകയില്ല. എന്നാൽ പിന്നെ ഈ റോഡിന്റെ 600 മീറ്റർ സ്ഥലം കാലങ്ങളായിട്ട് പഞ്ചായത്ത് ആസ്തിയിലുണ്ട്. അത് നമ്മൾ പഞ്ചായത്ത് പിന്നെ മാറി മാറി വന്ന മെമ്പർമാർ ഫണ്ട് അനുവദിച്ചത് ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിച്ച് ബാക്കിയുള്ള 60ഓളം മീറ്റർ ഇത് ആസ്തിയിലില്ലായിരുന്നു. അതിൽ കുറേ ആളുകൾ പിന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലും രാഷ്ട്രീയ മുതലെടുപ്പിനൊക്കെ വേണ്ടി പല രീതിയിലുള്ള ചർച്ചകൾ ഇവിടെ നടന്നിട്ടുണ്ട്. ചർച്ചകൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ യാഥാർത്ഥ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. എന്താണെങ്കിലും ഈ റോഡ് പിന്നെ മെമ്പറുടെ നിർദ്ദേശപ്രകാരം പിന്നെ ആസ്തിയിൽ ഉൾപ്പെടുത്താൻ പഞ്ചായத்துക്ക് കത്ത് തന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ആസ്തിയിൽ ഉൾപ്പെടുത്താൻ നേരത്ത് AE വന്നു അളന്നപ്പോഴാണ് ഈ റോഡ് ഒരു സ്വകാര്യ വ്യക്തിയുടെ, അതായത് പൊട്ടക്കുളം ആളുടെ റോഡാണ് എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ AE അത് മടങ്ങിപ്പോയത്. എന്താ വെച്ചാൽ എയിനെ സംബന്ധിച്ചിടത്തോളം റോഡ് അളക്കുമ്പോൾ ഒരു വ്യക്തിന്റെതാണെന്ന് പറഞ്ഞാൽ അത് ആസ്തിയിൽ ഉൾപ്പെടുത്താൻ എയ്ക്ക് സാധിക്കൂല. അങ്ങനെയാണ് ഇത് താലൂക്കുകാർ വന്ന് സർവേ ചെയ്ത് പഞ്ചായത്തിന്റെ പിന്നെ സ്ഥലമാണെന്ന് ബോധ്യപ്പെടുത്തിയിട്ടാണിത് ആസ്തിയിൽ ഉൾപ്പെടുത്തിയത്. 10-15 വർഷമായിട്ട് പിന്നെ താലൂക്കിലും വില്ലേജിലൊക്കെ ഉണ്ടെങ്കിലും പഞ്ചായത്തിലെ ആസ്തിയിലുണ്ടെങ്കിൽ മാത്രം, താലൂക്കിലും വില്ലേജിലുണ്ടെങ്കിൽ ഇങ്ങോട്ട് പഞ്ചായത്തിൽ ഉണ്ടായിക്കോളുന്നില്ല, പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ ഉണ്ടായിക്കോളുന്നില്ല. പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തണമെങ്കിൽ പഞ്ചായത്തിൻ്റെ ആസ്തിയിലുണ്ടെങ്കിൽ മാത്രമുള്ളൂ വകയിരുത്താൻ സാധിക്കുക എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. എന്താണെങ്കിലും ഈ വർഷത്തെ പദ്ധതിയിൽ മെമ്പറുടെ നിർദ്ദേശപ്രകാരം ഈ കഴിച്ചു ബാക്കിയുള്ള റോഡിന് പിന്നെ ഫണ്ട് 3 ലക്ഷം രൂപ അനുവദിച്ച് അതിൻ്റെ എസ്റ്റിമേറ്റ് കൊടുത്തു കഴിഞ്ഞ് ഏതാണെങ്കിലും ഒരു 1-2 മാസത്തിനുള്ളിൽ ടെൻഡർ കഴിഞ്ഞ് അത് പണി പൂർത്തീകരിച്ച് ഈ റോഡ് പൂർണ്ണമായി ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഏതാണെങ്കിലും ജനങ്ങളുടെ തെറ്റിദ്ധാരണ പിന്നെ അത് മാറ്റുക എന്നുള്ള ലക്ഷ്യമാണ്. എന്താണെങ്കിലും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഈ റോഡ് താൽക്കാലികം കോറിമക്കിട്ട് റെഡി, പഞ്ചായത്ത് കോറിമക്കിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അടുത്ത് ഉടനെ തന്നെ ഇത് നമുക്ക് കോൺക്രീറ്റ് ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കും എന്ന് അറിയിക്കാം.
News bureau, Pookkottumpadam.